ഹരി ഓം. ശ്ലോകം 4. മായാ യത്ര കദാപി നോ വികുരുതേ ഭാതേ ജഗദ്ഭ്യോ ബഹിഃ ശോകക്രോധവിമോഹസാധ്വസമുഖാ ഭാവാസ്തു ദൂരം ഗതാഃ. സാന്ദ്രാനന്ദഝരീ ച യത്ര പരമജ്യോതിപ്രകാശാത്മകേ തത്തേ ധാമ വിഭാവിതം വിജയതേ വൈകുണ്ഠരൂപം വിഭോ. പദങ്ങൾ പിരിച്ചു നോക്കാം. മായ യത്ര കദാപി കദാ അപി നോ വികുരുതേ ഭാതേ ജഗദ്ഭ്യഃ ബഹിഃ. ജഗദ്ഭ്യോ, ജഗദ്ഭ്യഃ എന്നുള്ള വിസർഗം മാറിയിട്ട് ജഗദ്ഭ്യോ എന്ന് വരും. അപ്പം അതാണ് ജഗദ്ഭ്യഃ ജഗദ്ഭ്യോ ബഹിഹി. അവിടെ പിരിക്കുമ്പം ബഹിഹി എന്നുണ്ട്. ശരിക്കും പുസ്തകത്തിൽ ബഹിഹി എന്ന് തന്നെ പിരിച്ച് തന്നെ കൊടുത്തിട്ടുണ്ട്. ശോക ക്രോധ വിമോഹ സാധ്വസ മുഖാഹ ഭാവാഹ തു ദൂരം ഗതാഹ. ശോകക്രോധ വിമോഹ സാധ്വസമുഖ ഭാവാഹ പ്ലസ് തു ആണ് ഭാവാസ്തു. ആ വിസർഗം മാറിക്കഴിയുമ്പോൾ സ്തു എന്ന് വരുന്നു. ഭാവാഹ തു എന്നുള്ളതാണ് ഭാവാസ്തു ദൂരം ഗതാഹ. ശോകക്രോധ വിമോഹ സാധ്വസമുഖ ഭാവാസ്തു ദൂരം ഗതാഹ. അടുത്ത വരി സാന്ദ്രാനന്ദഝരി, സാന്ദ്ര ആനന്ദ ഝരി, സാന്ദ്രാനന്ദഝരി ച യത്ര പരമ ജ്യോതിഃ പ്രകാശ ആത്മകേ പ്രകാശാത്മകേ പ്രകാശ ആത്മകേ പ്രകാശാത്മകേ. സാന്ദ്രാനന്ദഝരീ ച യത്ര പരമജ്യോതി പ്രകാശാത്മകേ. പരമജ്യോതി കഴിഞ്ഞിട്ട് അവിടെ നിർത്തരുത്, അവിടെ വിസർഗമുണ്ട്. ഇടയ്ക്ക് വരുന്ന വിസർഗം നമ്മൾ പറയാറില്ല. അപ്പം അടുത്ത അക്ഷരം ഒന്ന് ശകലം ഇരട്ടിച്ച് പറയും. പരമജ്യോതി പ്രകാശാത്മകേ. പരമജ്യോതി പ്രകാശാത്മകേ എന്ന് ചൊല്ലരുത്. പരമജ്യോതി പ്രകാശാത്മകേ. തത്തേ, തത് പ്ലസ് തേ ആണ് തത്തേ. നമ്മുടെ മറ്റേ തത്തക്കിളിയെ വിളിക്കുകയല്ല, തത്തേ തത്തേ.
ധാമ വിഭാവിതം വിജയതേ വൈകുണ്ഠ രൂപം വിഭോ. തത്തേ ധാമ വിഭാവിതം വിജയതേ വൈകുണ്ഠരൂപം വിഭോ. മായാ യത്ര കദാപി നോ വികുരുതേ ഭാതേ ജഗദ്ഭ്യോ ബഹിഃ ശോകക്രോധവിമോഹസാധ്വസമുഖ ഭാവാസ്തു ദൂരം ഗതാഃ. സാന്ദ്രാനന്ദഛരീ ച യത്ര പരമജ്യോതിപ്രകാശാത്മകേ തത്തേ ധാമ വിഭാവിതം വിജയതേ വൈകുണ്ഠരൂപം വിഭോ. ശ്ലോകം 4-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. ഇനിയത്തെ 3 ശ്ലോകങ്ങളും നമ്മൾ മറ്റേ തൊട്ട് മുമ്പ് പറഞ്ഞ ശ്ലോകത്തിൽ ആ ബ്രഹ്മാവിന് കാണിച്ചു കൊടുത്ത ആ വൈകുണ്ഠ ലോകമാണ് അതിനെക്കുറിച്ചാണ് പറയുന്നത്, വർണ്ണിക്കുകയാണ് ചെയ്യുന്നത്. ഇനിയത്തെ 3 ശ്ലോകങ്ങൾ ആ ബ്രഹ്മാവിന് കാണിച്ചു കൊടുത്ത വൈകുണ്ഠം എങ്ങനെയുണ്ടെന്ന്. മൂന്നാമത്തെ ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് വൈകുണ്ഠമേകാത്ഭുതം, അയ്യോ എന്തൊരു അത്ഭുതമാണ് എന്നാണ് പറഞ്ഞു നിർത്തിയത്. അപ്പോൾ അതിനി എങ്ങനെയാണെന്ന് നോക്കാം നമുക്ക്. വിഭോ ജഗദ്ഭ്യഃ ബഹിഃ ഭാതേ യത്ര. വിഭോ, ആ സർവവ്യാപിയായ ഭഗവാനെ, ബഹിഹി ഭാതേ യത്ര, ആ ലോകങ്ങളെയെല്ലാം പുറത്ത് വിളങ്ങുന്ന ആ സ്ഥലത്ത്, എന്ന് വെച്ചാൽ ആ വൈകുണ്ഠ സ്ഥാനത്ത്, ലോകങ്ങളുടെ എല്ലാം പുറത്താണ്. അപ്പം സർവവ്യാപിയായ ഭഗവാനെ ലോകങ്ങളുടെ എല്ലാം പുറത്ത് വിളങ്ങുന്ന ആ സ്ഥലത്ത് മായ കഥാപി നോ വികരുതേ, മായ ഒരിക്കലും ഭേദബോധം ജനിപ്പിക്കുന്നില്ല. ശോകക്രോധ വിമോഹ സാധ്വസമുഖാഹ ഭവാഹ തു ദൂരം ഗതാഹ. ശോകം എന്ന് വെച്ചാൽ ദുഃഖം, ക്രോധം, കോപം, വിമോഹം, മൗഢ്യം, പിന്നെ സാധ്വസമുഖാക ഭയം, ഇങ്ങനെയുള്ള മുതലായിട്ടുള്ള മനോഭാവങ്ങളാകട്ടെ ദൂരെ ഒഴിഞ്ഞു പോയിരിക്കുന്നു. എന്ന് വെച്ചാൽ ഇതൊന്നും അവിടെയില്ല. വൈകുണ്ഠ ലോകത്തിൽ ഈ ദുഃഖമാവട്ടെ, കോപമാകട്ടെ, ഭയം, മൗഢ്യം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവിടെ ഇല്ലേ ഇല്ല. പരമജ്യോതിപ്രകാശാത്മകേ എത്ര സാന്ദ്രാനന്ദଝരീച. പരമജ്യോതി മഹാതേജപ്രകാശരൂപമായിട്ടുള്ള ആ പ്രദേശത്ത് പരമാനന്ദ പ്രവാഹവുമുണ്ട്. അപ്പം സാന്ദ്രാനന്ദଝരി, അപ്പോൾ ആ അത്ര പരമാനന്ദമാണ്, ഒരിക്കലും അവസാനിക്കാത്ത ആ ആനന്ദമാണ് അവിടെയുള്ളത്. എവിടെ? ആ വൈകുണ്ഠലോകത്തിൽ. വിഭാവിതം തത് എന്ന് വെച്ചാൽ വിഭാവിതം, ആ ബ്രഹ്മാവിന് ആ വിഭാവിതം എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവിന് കാട്ടിക്കൊടുത്ത ആ തത് അത് ആ വൈകുണ്ഠരൂപം, ആ വൈകുണ്ഠമെന്ന തേ ധാമ വിജയതേ, നിന്തിരുവടിയുടെ ആ വാസസ്ഥലം വിജയിച്ചരുളുന്നു. അപ്പം സർവവ്യാപിയായ ഭഗവാനെ ലോകങ്ങളുടെ എല്ലാം പുറത്തു വിളങ്ങുന്ന ആ വൈകുണ്ഠം എന്ന് പറഞ്ഞ ആ സ്ഥലത്ത് മായ ഒരിക്കലും ഭേദബോധം ജനിപ്പിക്കുന്നേയില്ല. ദുഃഖമില്ല, കോപമില്ല, മൗഢ്യമില്ല, ഭയം, ഇതൊന്നും ഇങ്ങനെയുള്ള മനോഭാവങ്ങളൊന്നും തന്നെ ഇല്ല അവിടെ. അതെല്ലാം ദൂരെ മാറിയിരിക്കുകയാണ്. മഹാതേജപ്രകാശ രൂപമായിട്ടുള്ള ആ പ്രദേശത്ത് എപ്പോഴും ആ പരമാനന്ദ പ്രവാഹം മാത്രമേ ഉള്ളൂ. ബ്രഹ്മാവിന് കാട്ടിക്കൊടുത്ത ആ വൈകുണ്ഠമെന്ന ആ നിന്തിരുവടിയുടെ വാസസ്ഥലം വിജയിച്ചരുളുന്നു. അപ്പം പറയുന്ന ഈ അഹങ്കാരികളായ ഈ അഹങ്കാരം മുതലായിട്ടുള്ള ആ മായാകാര്യങ്ങളോ ശോകക്രോധാദികളായിട്ടുള്ള മനോവികാരങ്ങളോ ഇല്ലാത്ത ഒരു ലോകം വൈകുണ്ഠം മാത്രമേ ഉള്ളൂ. ഇവിടൊക്കെ എന്തുവാ, ഇതല്ലേ ഉള്ളൂ. അഹങ്കാരം, ക്രോധം, ശോകം, ഇതെല്ലാമേ നമ്മുടെ നാട്ടിലുള്ളൂ. വൈകുണ്ഠത്തിൽ മാത്രമേ ഇങ്ങനെ ഒന്നുമില്ലാത്ത എപ്പോഴും സാന്ദ്രാനന്ദമായിട്ടുള്ള ആഹ്ലാദമുള്ളത് അവിടെ മാത്രമേ ഉള്ളൂ. സൂര്യൻ പോലും മങ്ങിപ്പോകത്തക്ക വിധമാണ്, അത്രത്തോളം ആ തേജസ്സാണ് ആ ലോകത്തിന്. പിന്നെ പരമാനന്ദമയവുമാണ്. പിന്നെ ഈ വിധം ഒരു ലോകവും വേറെ ഇല്ല. അതാണ് വൈകുണ്ഠ ലോകം ഏകാത്ഭുതമാണെന്ന് പറയുന്നത്. നമ്മൾ അവസാനം പറഞ്ഞു നിർത്തിയത് അങ്ങനെയാണല്ലോ, വൈകുണ്ഠ ലോകം അത്ഭുതമാണ്. ആ ലോകം മറ്റു ലോകങ്ങളെല്ലാം ജയിക്കുന്നു. അപ്പോൾ ആ മറ്റു ലോകങ്ങളെക്കാളൊക്കെ വ്യത്യസ്തമാണ്. അപ്പോൾ ആ ഭഗവത് സാരൂപ്യം പ്രാപിച്ചിട്ടുള്ള ഒരു ആ ഭഗവത് സാരൂപ്യം പ്രാപിച്ചിട്ടുള്ള ഭക്തജനങ്ങൾ മാത്രമേ വൈകുണ്ഠത്തിലുള്ളൂ, അല്ലാത്തവരൊന്നും വൈകുണ്ഠത്തിലില്ല എന്നാണ് പറഞ്ഞു വെക്കുന്നത് ഭട്ടതിരിപ്പാട്.